ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
അമരമ്പലത്ത് കരടിയുടെ സാന്നിധ്യം. അമരമ്പലം പഞ്ചായത്തിലെ ആന്റണിക്കാട്, TK colony ഭാഗങ്ങളിലാണ് കരടിയുടെ സാന്നിധ്യമുള്ളത്. തേൻപെട്ടികൾ നശിപ്പിച്ച് കരടികൾ തേൻ കുടിക്കുന്നത് പതിവായിരിക്കുകയാണ്. കാട്ടാന, കടുവ ഭീതിക്കൊപ്പം കരടി സാന്നിധ്യം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ജനങ്ങൾ ആശങ്കയിലാണ്.
പഞ്ചായത്ത് അംഗം VK ബാലസുബ്രഹ്മണ്യന്റെ കൃഷിയിടത്തിലെ തേൻപെട്ടികളാണ് കഴിഞ്ഞ രാത്രി തകർത്തത്. ഒരാഴ്ചയായി കരടികൾ കൃഷിയിടങ്ങളിലെ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുകയാണ്. TK colony, Antonykkad ഭാഗങ്ങളിൽ റബ്ബർ തോട്ടങ്ങളിൽ തേനീച്ചപ്പെട്ടി സ്ഥാപിച്ച് തേൻ സംഭരിച്ച് ഉപജീവനം നടത്തുന്ന കർഷകർ നിരവധിയാണ്. കരടിയെ രാത്രിയിൽ പലരും നേരിട്ട് കണ്ടെങ്കിലും ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭാഗങ്ങളിൽ CCTVകളുമില്ല. കരടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് തേൻ. NILAMBUR സൌത്ത് ഡിവിഷനു കീഴിൽ KALIKAVU റേഞ്ച് പരിധിയുള്ള ഈ ഭാഗത്തെ കാടുകളിൽ പകൽ സമയം തങ്ങുന്ന കരടികൾ രാത്രിയോടെ കൃഷിയിടങ്ങളിലേക്ക് എത്തുകയാണ്. കരടി തന്നെയാണ് കൃഷിയിടത്തിലേക്ക് എത്തുന്നതെന്ന് വനപാലകർ പറയുമ്പോഴും കരടിയെ എങ്ങനെ കാടുകയറ്റാമെന്ന കാര്യത്തിൽ മറുപടിയില്ല. മലയോര കർഷകർ താമസിക്കുന്ന പ്രദേശമായതിനാൽ നിരവധി ടാപ്പിംഗ് തൊഴിലാളികളുള്ള മേഖലയാണിത്. പുലർച്ചെ 3 മണി മുതൽ ടാപ്പിംഗിന് പോകുന്ന സ്ഥലമായതിനാൽ ഇവർ കരടിയുടെ മുന്നിൽപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
അമരമ്പലം പഞ്ചായത്തിലെ TK colony Antonykkad പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കരടിയുടെ ശല്യമുണ്ട്. ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ കുറേ തേനീച്ചപ്പെട്ടിയും തേനീച്ചയൊക്കെ ആയിട്ടാണ് ജീവിച്ചു പോകുന്നത്. അതുപോലെ തന്നെ ടാപ്പിങ്ങുകാരും വെളുപ്പിന് 4 മണിക്ക് 3:30 മണിക്കൊക്കെ ടാപ്പിംഗ് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇന്നലെ രാത്രി ഏകദേശം 11, 11:30 മണിക്കാണ് ഈ വീട് ഈ കാണുന്ന മതിലും ഗേറ്റും ഒക്കെ ചാടിക്കിടന്ന് അതിനുള്ളിലുള്ള തേനീച്ചപ്പെട്ടി അടിച്ചു പൊട്ടിച്ചത്. കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികൾ ലൈറ്റിട്ട് ജനൽമേലൊക്കെ അടിച്ച് ഒച്ചുണ്ടാക്കിയപ്പോഴാണ് ഈ സാധനം ഈ മതിൽ കയറിയിട്ട് ഈ ലൈറ്റൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ കയറിപ്പോകുന്നത്. ഇവിടെ ജീവിക്കാൻ അല്ലെങ്കിൽ തന്നെ കുരങ്ങ്, മയിൽ, വന്യമൃഗങ്ങളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് പുറത്താണ് രാത്രി 11 മണിക്ക് സാധാരണക്കാർ വീട്ടിലേക്കൊക്കെ എത്തുന്ന സമയമൊക്കെയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ പ്രധാന റോഡ് ഭാഗത്താണ് ഇതിൽ കാണുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെയുള്ള കൃഷിക്കാരുടെ, കർഷകരുടെ തേനീച്ചപ്പെട്ടി അടിച്ചു പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരു പ്രതിവിധി ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന വഴിയരികിലെ തേൻപെട്ടികളും കരടികൾ നശിപ്പിച്ചതോടെ കുട്ടികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്.
11:30 ആയപ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പം അതിൻ്റെ തേനീച്ചക്കൂടിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന പാട്ട വീഴുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഞങ്ങൾ എഴുന്നേറ്റ് നോക്കുന്നത്. എഴുന്നേറ്റ് നോക്കി ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഉണ്ട് അതവിടെ ഇരുന്ന് തീറ്റിയായിരുന്നു. തേനെല്ലാം തിന്ന് അടയൊക്കെ തിന്ന് കഴിഞ്ഞ് ടോർച്ചടിച്ച് ഞങ്ങൾ ജനലിൽ കൂടെ ടോർച്ചടിച്ച് ചെല്ലയിലിങ്ങനെ അടിച്ചു. ചില്ലയിൽ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് ഈ മതിൽ വഴി ചാടി റോട്ടിലോട്ട് ഇറങ്ങി പോയി.
ഒരു വർഷം മുൻപ് കാട്ടിൽ വിറകെടുക്കാൻ പോയ ആൾക്കും കുടംപുളി പറിക്കാൻ പോയ ആൾക്കും കരടിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു. കാട്ടാന ഭീതിക്കിടെ MAMPAD താളിപ്പൊയിൽ ഭാഗത്ത് ചാലിയാർ തീരത്ത് കടുവയുടെ സാന്നിധ്യവും നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇതിനിടയിലാണ് കരടിയുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നത്. കരടികൾ കൃഷിയിടത്തിലേക്കിറങ്ങിയ സാഹചര്യത്തിൽ തുടർ നടപടികൾക്കായി നാട്ടുകാർ തേൾപ്പാറ സെന്റ് മേരീസ് ദേവാലയത്തിൽ അടിയന്തര യോഗം ചേർന്നു. കരടിശല്യത്തിന് പരിഹാരം തേടി ആന്റണിക്കാട് TK colony നിവാസികൾ സമരത്തിനൊരുങ്ങുകയാണ്. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.